ബജറ്റിന് വലിയ പരിഗണന ലഭിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ മന്ത്രി വി എൻ വാസവൻ നമുക്കൊപ്പം ചേരുകയാണ്. മിനിസ്റ്ററെ, കോട്ടയത്തെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ഏഹ്, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ടും വലിയ തോതിലുള്ള പരിഗണന ഈ ബജറ്റിൽ ലഭിച്ചിട്ടുണ്ടോ?
വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, ഒരു ആഴ്ചയായിട്ട് നമ്മുടെ കേരളത്തിൽ നമ്മുടെ ചൈതന്യയിൽ ഒരു മഹാ ഉത്സവം തന്നെയായിരുന്നു.
ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് കേരളത്തെ സംബന്ധിച്ചോളം അതിൻ്റെ ഭാവിയും അതിൻ്റെ ക്ഷേമവും വികസനവും ഒരേപോലെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന കാഴ്ചപ്പാടോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഈ നാടിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള എല്ലാ ജില്ലകളിലുമുള്ള എല്ലാ ആളുകളും ഇവിടെ എത്തി ഈ ഉത്സവം ഏറ്റവും വലിയ ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കർഷകരില്ലെങ്കിൽ നമുക്ക് ഒരു ഒരു നേരത്തെ ഭക്ഷണം ലഭ്യമാക്കുന്നതിന് കർഷകരുടെ സേവനം ഏറ്റവും അഭിമാനമർഹമായിട്ടുള്ളൊരു കാര്യമാണ്.
പ്രത്യേകിച്ചും നമ്മുടെ വിഴിഞ്ഞം തുറമുഖം, അതോടൊപ്പം തന്നെ അതിൻ്റെ പശ്ചാത്തല വികസന സൗകര്യം, ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഏറ്റവും ഭാവനാപൂർണമായ വീക്ഷണം ആ ബഡ്ജറ്റിൽ പ്രധാന പ്രാധാന്യത്തോടു കൂടി നിർദ്ദേശിച്ചിരിക്കുന്നു.
അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇവിടെ കർഷകരെ വളർത്തിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു കാർഷിക മേള തന്നെയാണ് നടത്തിയത്.
ഇപ്പോൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് തന്നെ ഒരു കപ്പൽ നിർമ്മാണശാലയുടെ തുടക്കം തന്നെ ആ ബഡ്ജറ്റ് നിർദ്ദേശിക്കുകയാണ്.
അതോടൊപ്പം തന്നെ വിവിധങ്ങളായ ഭക്ഷ്യനിർമ്മാതികളുടെ പ്രദർശനവും കൊച്ചുകുട്ടികളടക്കം മുതിർന്നവരുടെ എല്ലാവരുടെയും സന്തോഷത്തിനും വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന ചൈതന്യ കാർഷിക മേളയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ രണ്ട് വാക്ക് നിർത്തുന്നു.
എത്ര കണ്ട് ഭാവനാസമ്പന്നമാണ് എന്ന കാര്യം ആലോചിക്കാം. അന്തർദേശീയ പ്രശസ്തിയാർജിച്ച വിഴിഞ്ഞം തുറമുഖം ലോകത്തിൻ്റെ ഭൂപടത്തിൽ ഇന്ത്യയെ തന്നെ എത്തിക്കുന്ന ഏറ്റവും
നന്ദി, നമസ്കാരം.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി കോട്ടയം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയ എൻ മാഡത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രാധാന്യമുള്ള തുറമുഖമാണ്. ആ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇപ്പോൾ പ്രാധാന്യത്തോടു കൂടി ബഡ്ജറ്റിൽ നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നു. ഇതുകൂടാതെ കേരളത്തിൻ്റെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട വിമാനത്താവളം, അതിൻ്റെ സാമൂഹ്യ ആഘാത പഠന റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നു.
ഏറെ ബഹുമാനീയനായ മാർ മന്ത്രി സാറ്,
അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ബഡ്ജറ്റിൽ വന്നിട്ടുണ്ട്.
വേദിയിലെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട കേരള സഹകരണ തുറമുഖ യോഗം ശ്രീ വി എൻ വാസവൻ സാർ, വേദിയിലും സദസ്സിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ,
അതോടൊപ്പം നമ്മുടെ തീരദേശത്തിന് വേണ്ടി മാറ്റിവെച്ച വലിയ തുകകൾ, കാർഷിക വ്യാവസായിക മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള തുകകൾ, ആരോഗ്യ മേഖലയ്ക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കും പ്രത്യേകമായ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു.
ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേളയിൽ മേളയിൽ സംഘടി പങ്കെടുക്കാൻ സാധിച്ചത് ഏറ്റവും എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു.
ഇങ്ങനെ ജനജീവിതവുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും പുരോഗതി ഉറപ്പാക്കാൻ സഹായിക്കുന്ന ഭാവനാസമ്പന്നമായ വീക്ഷണത്തോടു കൂടിയ ബഡ്ജറ്റാണ് തവണ ബാലഗോപാൽ അവതരിപ്പിച്ചത്.
ഞങ്ങൾ ആരോഗ്യ വകുപ്പിൻ്റെ പേരിലൊരു സ്റ്റോളും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്.
അതോടൊപ്പം കോട്ടയം ജില്ലയ്ക്ക് മെഡിക്കൽ കോളേജിനും യൂണിവേഴ്സിറ്റിക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ നിർദ്ദേശിക്കുകയും അത് പ്രാവർത്തികമാക്കാനുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങളും ബഡ്ജറ്റിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
അതുവഴി ആരോഗ്യവകുപ്പിൽ നിന്നുള്ള സേവനങ്ങൾ നമുക്കിവിടെ ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മളെല്ലാവരും ഇപ്പോൾ റെഡിമെയ്ഡ് ഫുഡിൻ്റെയും എല്ലാ റെഡിമെയ്ഡിൻ്റെ രീതിയിലേക്ക് മാറുന്ന ഈ സമയത്ത് കാർഷിക രംഗത്തേക്ക് ജനങ്ങളെ കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല ഒരു ഉത്സവം തന്നെയായിരുന്നു ഈ ഒരാഴ്ചക്കാലം നീണ്ടു നിന്നത്.
വൈക്കം സത്യാഗ്രഹം അതിൻ്റെ നൂറാം വാർഷികമാണ്. അതിന് അഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ മാറ്റിവെച്ചുകൊണ്ട് ആ വൈക്കം സത്യാഗ്രഹത്തെ കാലവും ചരിത്രമുള്ള ഒരു കാലം അതിൻ്റെ ഓർമ്മകൾ അയവിറക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കാനും ബഡ്ജറ്റ് നിർദ്ദേശിക്കുകയാണ്.
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പഴയ കാർഷിക മേഖലയിലേക്ക് നമ്മുടെ കുട്ടികളെ, വരും തലമുറയെ ഉൾപ്പെടെ തിരിച്ചു കൊണ്ടുവരാൻ ഇതിനെല്ലാം മേളകൾ സഹായമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ
ഇതിനു പുറമെ ഈ ജില്ലയിലെ പുറംബണ്ട് നിർമ്മാണം ഉൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് സഹായകരമായ, നെൽകൃഷിക്ക് സഹായകരമായ സാഹചര്യങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടതായി കണ്ടു. അങ്ങനെ പൊതുവിൽ നമുക്ക് എല്ലാ രംഗത്തും വലിയ രൂപത്തിലുള്ള പുരോഗതി ഉറപ്പാക്കാൻ സഹായിക്കുന്ന
സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാനായി Knanaya Catholic Government School President Shri P A Babu
ബഡ്ജറ്റാണ് ഈ പ്രാവശ്യം അവതരിപ്പിച്ചത് എന്നാണ് പൊതുവിൽ സൂചിപ്പിക്കാനുള്ളത്.
ഈ കെ ഹോം ടൂറിസം പദ്ധതി പ്രത്യേകിച്ച് ഏറ്റുമാനൂർ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള കുമരകത്തിന് വലിയ
Parambadathumalil സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ,
സാധ്യത തുറക്കുന്ന ഒരു പദ്ധതിയായി മാറുമോ?
അത് കുമരകത്തിനും അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ മറ്റൊന്ന് രണ്ട് ഘട്ടങ്ങൾ കൂടി കൂടി നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടങ്ങി ബഹുമാനപ്പെട്ട മൈക്കിൾ
അത് ഏറ്റുമാനൂർ മണ്ഡലത്തിന് വലിയ രൂപത്തിലുള്ള ആ, പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതാണ്.
ഇപ്പോൾ സുനിൽ തീരുമാനിച്ചതിലൂടെ ഈ സ്ഥാപനം വളരെ മഹത്തായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നത് വളരെ
ആ ടൂറിസം മേഖലയ്ക്കാണ് അതിൻ്റെ പ്രാധാന്യം ഏറ്റവും വലിയ രൂപത്തിൽ പ്രയോജനപ്പെടുക.
ടൂറിസം ഈ എരുമേലി എയർപോർട്ടുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മ പ്രവർത്തനങ്ങൾ ഇനി വളരെ വേഗത്തിൽ മുമ്പോട്ട് പോകാൻ സഹായകരമാവും ഈ ബഡ്ജറ്റിൽ തുക വകയിരുത്തിയതുകൊണ്ട്.
സന്തോഷകരമാണ്. ഇതിന്റെ പ്രവർത്തകർക്ക്, ബഹുമാനപ്പെട്ട സുനിലച്ഛനും അദ്ദേഹത്തിന്റെ ടീമംഗങ്ങൾക്കും പ്രത്യേകമായ അഭിനന്ദനവും ആശംസകളും നേർന്നുകൊള്ളുന്നു.
നിശ്ചയമായും അല്ലെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് വളരെ ത്വരിതഗതിയിലാണ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും അതിൻ്റെ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ടും സാമൂഹ്യ ആഘാത പഠന റിപ്പോർട്ടും എല്ലാം കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ആദ്യം മുതൽ തന്നെ നമുക്ക് കാർഷിക മേഖലയുടെ അഭിവൃദ്ധിയുള്ള പ്രവർത്തനങ്ങളും അതുപോലെ ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേകമായ പരിഗണനയും അതുപോലെ സ്ത്രീ ശാക്തീകരണവും മുഖമുദ്രയായി എടുത്തുകൊണ്ട് വളരെ മാന്യമായ, വളരെ മനോഹരമായ പ്രവർത്തനം കഴിഞ്ഞ
അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകും.
വിഴിഞ്ഞത്തെ പോലെ തന്നെ കോട്ടയം ജില്ലയ്ക്കും ബജറ്റിൽ വലിയ പരിഗണന ലഭിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്.
ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ കാർഷിക മേളയ്ക്ക് എല്ലാവിധ ആശംസകളും ഇതിന്റെ ടീമുകൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ.
സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.